ഈ പറഞ്ഞ വിഷയത്തിൽ ഒരു ക്ലാരിറ്റി ലിയാഖത്ത് കൊണ്ടുവന്നേ പറ്റുള്ളൂ. ഇത് ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയമല്ല. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിൻ്റെ പേരിൽ എക്സ് മുസ്ലിങ്ങൾ മുഴുവൻ അടി കൂടുന്ന, ലിയാഖത്ത് ആരിഫ് അടി കൂടുന്നതെന്നൊക്കെ പറഞ്ഞു വന്നിട്ട് കാര്യമൊന്നുമില്ല. ഇതൊരു ഈ ഒരു വാദം പൊളിയേണ്ട സമയമായിട്ടുണ്ട്.
The next day.
ലിയാഖത്തിനുള്ള എന്റെ മറുപടിയായിട്ടേ നമ്മൾ തമ്മിൽ ഈ ച- ഈ ഈ ഫോൺ കോളേ ചാനലിൽ അപ്ലോഡ് ചെയ്യും.
ആ, ഇല്ല, ഇത് റെക്കോർഡല്ല.
അല്ലേ? അയ്യോ. ആ, എന്റെ വോയിസ് എന്റെ ഓട്ടോമാറ്റിക് റെക്കോർഡാ, ഞാൻ അയച്ചു തരാം.
ആണോ? ആ, എന്നാ ശരി.
ആ,
ശരി. അല്ല, ഞാൻ പറഞ്ഞത് ഇതിന്റെ ആവശ്യമൊന്നുമില്ല, അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ശരി എന്നാ. ഉം, ഉം.
നമ്മൾ പേഴ്സണലി പറഞ്ഞാൽ മതി.
ലിയ ലിയാ ലിയ
ഇതാന്ന് വെച്ചാൽ നമ്മളിത് സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമില്ല എന്നാണ്.
ലിയാഖത്തിന് ബാദുഷയുടെ മറുപടി.
അല്ല, ഞാൻ പറയണതേ, ഇത് നമ്മളിത് സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമേ ഇല്ല.
ഉം,
ഇത് കളിയാക്കി വിടേണ്ട സാധനമാണ്.
ഇല്ല. ആ
ഒരു അറ്റൻഷൻ ഇതിനെ അർഹിക്കുന്നില്ല ഈ സംഭവത്തിന്.
എന്ത് പറ്റി രമണ?
എൻ്റെ അടുത്തേക്ക് സംഘിയും വന്നിട്ടില്ല, മങ്കിയും വന്നിട്ടില്ല, ഒരു ഒരു ഇസ്ലാമിസ്റ്റും വന്നിട്ടില്ല, ജൂതം പോലും വന്നിട്ടില്ല എന്ന് പറയുന്നിടത്ത് നമുക്കതിൽ അഭിമാനമേ ഉള്ളൂ. നമ്മളടുത്തേക്ക് ആരും വന്നിട്ടില്ല, അടുക്കില്ല, അടുപ്പിക്കില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
സംഘികളുമായിട്ട് നിങ്ങളുടെ അന്തർധാര വളരെ സജീവമാണ്. നിങ്ങൾ എല്ലാവരെയും കൊണ്ടുവന്ന് സംഘികളുടെ കൂടെ ഇറക്കി കെട്ടുന്നു.
ആ അത് അത് അല്ല, അത് പറയാൻ കാരണമുണ്ട്.
അതാണ് അതിന്റെ.
സു- സുനിൽ തീരഭൂമി എന്ന് പറയുന്ന ആള് നിങ്ങൾ രംഗത്തേക്ക് വന്ന സമയത്ത് എന്നോട് പറഞ്ഞ്, എന്നോട് നമുക്ക് ആരോടും ഐക്യമില്ലാത്തതുകൊണ്ട് പുള്ളി ഒരു ദിവസം എന്നോട് പറഞ്ഞ് എനിക്ക് ഇവരൊന്ന് പരിചയപ്പെടണമെന്ന് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേര്, ആരിഫിനും ലിയാഖത്തിനെ. അപ്പൊ ഞാൻ പറഞ്ഞു "ആ, പരിചയപ്പെടാമല്ലോ, അതിനെന്താന്ന് ചോദിച്ചു. അങ്ങനെ ഒരു ദിവസം നി- പരിചയപ്പെടുത്തുന്നത്. പക്ഷേ ലിയാഖത്ത് അപ്പോഴും പറഞ്ഞു ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൂടെ ചേരാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ലിയാഖത്തിനെ പരിചയപ്പെടുത്താൻ പറ്റിയില്ല.
എൻ്റെ അടുത്തേക്ക് സംഘിയും വന്നിട്ടില്ല, മങ്കിയും വന്നിട്ടില്ല, ഒരു ഒരു ഇസ്ലാമിസ്റ്റും വന്നിട്ടില്ല, ജൂതം പോലും വന്നിട്ടില്ല എന്ന് പറയുന്നിടത്ത് നമുക്കതിൽ അഭിമാനമേ ഉള്ളൂ. നമ്മളടുത്തേക്ക് ആരും വന്നിട്ടില്ല, അടുക്കില്ല, അടുപ്പിക്കില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഇതേ സുനിൽ പറഞ്ഞിട്ട് പല ആർ എസ് എസിന്റെ ആൾക്കാരെ ഞാൻ പോയി കണ്ടിട്ടുണ്ട്.
എൻ്റെ അടുത്തേക്ക് സംഘിയും വന്നിട്ടില്ല, മങ്കിയും വന്നിട്ടില്ല, ഒരു ഒരു ഇസ്ലാമിസ്റ്റും വന്നിട്ടില്ല, ജൂതം പോലും വന്നിട്ടില്ല എന്ന് പറയുന്നിടത്ത് നമുക്കതിൽ അഭിമാനമേ ഉള്ളൂ. നമ്മളടുത്തേക്ക് ആരും വന്നിട്ടില്ല, അടുക്കില്ല, അടുപ്പിക്കില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ആ, ഒന്ന് നിങ്ങള് പിന്നെ ബയാൻ, ബയാനാണ് അടുത്ത സംഘി. അല്ല, ബയാന്റെ കാര്യമാണ് ഏറ്റവും വലിയ കോമഡി.
ഏഹ്,
മറ്റേ മലപ്പുറത്ത് വെച്ച് ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, ഈ എക്സ് മുസ്ലിം ഒരു മറ്റേ ഒരു മീറ്റപ്പ് ഉണ്ടായിരുന്നല്ലോ കുറെ മുന്നേ.
ആ ആ അതെ അതെ.
അപ്പൊ അന്ന് ഞാനും ഉണ്ടായിരുന്നു ആ പരിപാടിക്ക്. അപ്പൊ അവിടെ വെച്ചിട്ട് ബയാൻ ഒരാളെ കൊണ്ടുവന്നു, നീരജ് അത്രി എന്ന് പറഞ്ഞിട്ട്.
ആ
പുള്ളി വന്നിട്ട് എന്നോട് പറഞ്ഞു ആരിഫിനെ കാണണമെന്ന് പറഞ്ഞു.
ആ
ആയിക്കോട്ടെ എന്ന് പറഞ്ഞു, പരിപാടി കഴിയട്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെ പരിപാടി കഴിഞ്ഞപ്പോ പുള്ളി വെയിറ്റ് ചെയ്തു, അവിടെ വെച്ച് കണ്ടു.
ആ.
എൻ്റെ അടുത്തേക്ക് സംഘിയും വന്നിട്ടില്ല, മങ്കിയും വന്നിട്ടില്ല, ഒരു ഒരു ഇസ്ലാമിസ്റ്റും വന്നിട്ടില്ല, ജൂതം പോലും വന്നിട്ടില്ല എന്ന് പറയുന്നിടത്ത് നമുക്കതിൽ അഭിമാനമേ ഉള്ളൂ. നമ്മളടുത്തേക്ക് ആരും വന്നിട്ടില്ല, അടുക്കില്ല, അടുപ്പിക്കില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
അല്ല, ഈ സുനില് മിക്കവാറും കൊണ്ടുപോകുന്നത് കുറെ ഹൈക്കോർട്ടിലുള്ള കുറച്ച് അഡ്വക്കേറ്റുമാരുടെ അടുത്തല്ലേ കൊണ്ടുപോകുന്നത്.
ഇപ്പോ
പിന്നെ അവരെ പള്ളിമുക്കിലെ പാർട്ടി ഓഫീസിലും.
അവരൊക്കെ എന്ത് മാന്യമായിട്ടാ നമ്മളോട് പെരുമാറുന്നത്.
അത് മാത്രമല്ല അത് മാത്രമല്ല ഇവിടെ ഭാർഗവീയം ഉണ്ടല്ലോ, എന്താ നമ്മളെ സ്ഥലം ഉണ്ടല്ലോ.
ആ ആ പള്ളിമുക്ക് മെഡിക്കൽ ട്രസ്റ്റിന്റെ ഓപ്പോസിറ്റ് അല്ലേ?
ഭാർഗവീയം
മെഡിക്കൽ ട്രസ്റ്റിന്റെ ഓപ്പോസിറ്റ്.
അല്ല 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 നമ്മളെ ഏഹ്, ഈ ആർ എസ് എസിന്റെ ഒരു കാര്യാലയം ഉണ്ടല്ലോ, ഒരു മെയിൻ സെന്റർ.
അവിടെ എന്നെ കൊണ്ടുപോയിട്ടില്ല. എന്നെ ആ മെഡിക്കൽ ട്രസ്റ്റിന്റെ അവിടെ കൊണ്ടുപോയേക്കുന്നത്.
ആ ഇതല്ല, ഇതൊരു വലിയൊരു ഹാളും സംഭവമൊക്കെ ഉള്ള ഒരു വലിയ കോമ്പൗണ്ടാണ്. ഇവരുടെ ഒരു സമാധിയുണ്ട്.
ആർ എസ് എസിന്റെ കാര്യം മറ്റേ ആ ഈ സുധീന്ദ്ര ഹോസ്പിറ്റലിന്റെ അവിടെ.
അല്ല, നമ്മളെ ഈ ചിറ്റൂര് അതിന്റെ ഉള്ളിലേക്ക് പോയിട്ട്
ആ ചിറ്റൂരുള്ള അയ്യപ്പൻകാവിനടുത്താ.
ആ ആ ഭാഗത്തേക്ക് ഉള്ളിലേക്ക് കയറിയിട്ടാണ്.
ആണല്ലേ? ആ അത് അവിടെ എന്നെ കൊണ്ടുപോയിട്ടില്ല.
എന്താ പേര്, ഭാർഗവീയം അങ്ങനെ
എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ എന്നോട് ഒരു തവണ പറഞ്ഞിട്ടുണ്ട്.
ആ, ഭാസ്കരീയം ഭാസ്കരീയം
ഉം. ബാസ്ക്കറ്റ് ആ.
ആ അത് ഇവരുടെ കാര്യാലയമാണ്, ആർ എസ് എസിന്റെ മെയിൻ സ്ഥലമാണ്. അപ്പൊ അവിടെ ഇവരുടെ ദേശീയ നേതാക്കളൊക്കെ വരും. അങ്ങനെ വരുന്ന സമയത്ത് ഒന്ന് രണ്ട് പേരെ ഞാൻ കാണാൻ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്.
ആ.
എൻ്റെ അടുത്തേക്ക് സംഘിയും വന്നിട്ടില്ല, മംഗിയും വന്നിട്ടില്ല, ഒരു ഒരു ഇസ്ലാമിസ്റ്റും വന്നിട്ടില്ല, ജൂതം പോലും വന്നിട്ടില്ല എന്ന് പറയുന്നിടത്ത് നമുക്കതിൽ അഭിമാനമേ ഉള്ളൂ. നമ്മളടുത്തേക്ക് ആരും വന്നിട്ടില്ല, അടുക്കില്ല, അടുപ്പിക്കില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.